ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 12-ാം തിരുവചനം. പകൽ അസ്തമിച്ചു തുടങ്ങിയപ്പോൾ 12 പേരും അടുത്തു വന്ന് അവനോട് പറഞ്ഞു, നാം വിജനപ്രദേശത്തായതുകൊണ്ട് ഗ്രാമങ്ങളിലും നാട്ടിൻപുറങ്ങളിലും പോയി താമസിക്കുന്നതിനും ഭക്ഷണസാധനങ്ങൾ വാങ്ങുന്നതിനും ജനങ്ങളെ പറഞ്ഞയക്കുക. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ഈ വാക്യത്തിന് തൊട്ട് മുൻപ് നാം വായിക്കുന്നുണ്ട്, യേശു ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അറിയിക്കുവാൻ ആദ്യമായി പോയ തൻ്റെ 12 ശിഷ്യരെയും കൂട്ടി ബെത്സയിദ എന്ന പട്ടണത്തിലേക്ക് പോയി എന്നുള്ളത്. തൻ്റെ ശിഷ്യഗണത്തിലെ 3 പേർക്ക് അതൊരു അഭിമാനത്തിൻ്റെ നിമിഷമായിരുന്നിരിക്കണം. തങ്ങളുടെ സ്വന്തം ജന്മനാട്ടിലേക്ക് പത്രോസും അന്ത്രയോസും ഫിലിപ്പോസും യേശുവിനെ സന്തോഷത്തോടെ എതിരേറ്റ സമയം. കാരണം അവർക്കറിയാം, തങ്ങളുടെ സ്വന്തം നാട്ടിലേക്ക് വരുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ ദൈവത്തിൽ നിന്നുള്ള വാഗ്ദാനമായ തങ്ങളുടെ യഹൂദ ജനതയുടെ മുഴുവൻ രക്ഷകനായ സാക്ഷാൽ മെശിഹായാണ് എന്നത്. കാരണം ഇത്രയും കാലം അവനിൽ നിന്ന് കേൾക്കുകയും പഠിക്കുകയും യേശു ചെയ്ത അത്ഭുതങ്ങൾ കാണുകയും മാത്രമേ ആ ശിഷ്യന്മാർ ചെയ്തിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ തങ്ങൾ തങ്ങളുടെ ജന്മനാട്ടിലേക്ക് തിരിച്ചു വരുന്നത് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുന്നവരായാണ്, രോഗസൗഖ്യം കൊടുക്കുവാൻ പ്രാപ്തിയുള്ളവരായിട്ടാണ്, ഭൂതങ്ങളുടെ മേൽ സാക്ഷാൽ ദൈവത്തിൽ നിന്നുള്ള മശിഹായാൽ അധികാരം കിട്ടിയവരാണ്. അങ്ങനെ ദൈവത്തിൽ നിന്നുള്ള വലിയ ശക്തി ലഭിച്ചവരായി വരുന്ന ആ ശിഷ്യന്മാർ യേശു ജനങ്ങളുമായി സമയം ചെലവഴിക്കുവാൻ പട്ടണത്തിൻ്റെ തിരക്കിൽ നിന്നും മാറി എപ്പോഴും തിരഞ്ഞെടുക്കുന്ന വിജനപ്രദേശത്ത് നിന്ന് തങ്ങളെയും കൂട്ടത്തിൽ അവിടെ കൂടി വന്ന അനേകം ജനങ്ങളെയും ഭക്ഷണസാധനങ്ങൾ വാങ്ങുന്നതിനും അവരവരുടെ ഗ്രാമങ്ങളിലും നാട്ടിൻപുറങ്ങളിലും പോയി താമസിക്കുന്നതിനും പറഞ്ഞയക്കണം എന്നാവശ്യപ്പെടുന്ന സമയം. എന്നാൽ യേശു ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന വിജന പ്രദേശങ്ങളിലെ ആത്മീക അന്തരീക്ഷം നഷ്ടപ്പെടുത്തുവാൻ മനസ്സില്ലാതെ ആ ആത്മീയ അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ പിൻചെല്ലുന്ന, തന്നെ സ്നേഹിക്കുന്ന ജനത്തെ വേർപിരിക്കാൻ താൽപ്പര്യപ്പെടാത്ത യേശു. അതെ, യേശു ഇഷ്ടപ്പെടുന്ന പട്ടണത്തിൻ്റെ തിക്കും തിരക്കുമില്ലാത്ത, മറ്റ് കോലാഹലങ്ങളൊന്നുമില്ലാത്ത ശാന്തതയുടെ അന്തരീക്ഷത്തിൽ മനുഷ്യൻ്റെ ശ്രദ്ധ പൂർണ്ണമായും ദൈവത്തിങ്കിലേക്ക്, തന്നിലേക്ക് മാത്രം തിരിയുന്ന സ്ഥലം.
ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം. മനുഷ്യനെ ഒന്നിനെയും ആശ്രയിക്കാനില്ലാത്ത വിജന പ്രദേശത്തെ ദൈവത്തെ മാത്രം ആശ്രയിക്കുവാനുള്ളൂ എന്ന നല്ല ബോധ്യം തരുന്ന സ്ഥലം. നമ്മുടെ കരുത്തല്ല, ദൈവത്തിൻ്റെ കരുണയാണ് എല്ലാം എന്ന ഉത്തമ ബോധ്യം തരുന്ന ശാന്തതയിലിരുന്ന് നമുക്ക് അവനെ ധ്യാനിക്കാം, അവനോട് പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.